मेरे देशवासियों, मैंने घर, परिवार, सब कुछ देश के लिए छोड़ा है।
അതാണ് പ്രശ്നം മിസ്റ്റർ മോഡി, അത് തന്നെയാണ് പ്രശ്നം. കുടുംബമുള്ളവനെ അധ്വാനത്തിന്റെ വിലയറിയൂ. ആ അധ്വാനിച്ച് കിട്ടുന്നതിൽ നല്ലൊരു പങ്ക് ഭാര്യയ്ക്കും കുട്ടികൾക്കും ഭക്ഷണത്തിന്റെയും മറ്റും രൂപത്തിൽ കൊടുക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അത് അനുഭവിച്ചറിയണമെങ്കിൽ ഭാര്യയും കുട്ടികളും ഉണ്ടാകണം. കുട്ടിയെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകാൻ ചില്ലറ നോട്ടുകളില്ലാത്തൊരു മാതാവിന്റെയും പിതാവിന്റെയും ദുഃഖമറിയണമെങ്കിൽ കുടുംബം എന്താണ് എന്ന പ്രാഥമിക അറിവുണ്ടാകണം. അധ്വാനിച്ചുണ്ടാക്കിയ പണം ഉപയോഗിച്ച് സ്വർണം വാങ്ങാൻ കഴിയാത്ത വിവാഹമുറപ്പിച്ച പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ ദുഃഖമറിയണമെങ്കിൽ മിനിമം നിങ്ങളൊരു പിതാവാകണം. രോഗികളായ വൃദ്ധരായ മാതാപിതാക്കളെ മെച്ചപ്പെട്ട ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതെ നിസ്സഹായനായ മനുഷ്യന്റെ ദുഃഖമറിയണമെങ്കിൽ നിങ്ങൾ നല്ലൊരു മകനാകണം. അക്കൗണ്ടിൽ പൈസയുണ്ടായിട്ടും കുടുംബത്തിനാവശ്യമായ ഭക്ഷണം വാങ്ങാൻ ബാങ്കിന്റെ മുറ്റത്ത് വെയിലേറ്റ് ക്യൂ നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ടറിയണമെങ്കിൽ മിനിമം ഒരു കുടുംബനാഥന്റെ റോൾ നിങ്ങൾ കൈകാര്യം ചെയ്യണം. എവിടെ കെട്ടിയ പെണ്ണിനെയും വഴിയാധാരമാക്കി പച്ചക്കള്ളം പറഞ്ഞ് അധികാരത്തിലെത്തി. അധ്വാനത്തിന്റെ വിലയറിയാതെ ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന, നികുതിയുടെ വിഹിതവും പറ്റി മൃഷ്ടാന്നം ഭോജിച്ച് ലക്ഷങ്ങളുടെ കോട്ടുമിട്ട് ലോകരാജ്യങ്ങളിൽ ടൂറ് പോകുന്നവൻ എന്ത് കുടുംബം, എന്ത് കുടുംബനാഥൻ, എന്ത് രാജ്യം?